Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനെട്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നീണ്ട വേനലവധിക്ക് വിട, നാളെ സ്കൂൾ തുറക്കുന്നു. പാറശാലയുടെ ജനകീയ ഡോക്ടർ സി സുരേഷ് കുമാർ വിരമിച്ചു. Arunodaya International Residential C B S E school പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. കാത്തിരിപ്പിന് വിരാമം, കന്നിപ്പുറത്ത് പാലം വരുന്നു. Surgery and gynaec laparoscopic camp June ഒന്ന് മുതൽ പതിനഞ്ച് വരെ സരസ്വതിയിൽ. വാർത്തകൾ വിശദമായി. നീണ്ട വേനലവധിക്ക് വിട, നാളെ സ്കൂൾ തുറക്കുന്നു. പുതിയ നിയമമനുസരിച്ച് സ്കൂൾ സമയം രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ. ഹൈസ്കൂളിൽ ഏഴ് ശനിയും യു പിയിൽ രണ്ട് ശനിയും ക്ലാസ്. സ്കൂൾ തുറക്കുന്നത് മാറ്റാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ല. കാലാവസ്ഥാ പ്രവചനം വിലയിരുത്തി ഗുരുതര സാഹചര്യമുണ്ടായാൽ മാത്രമേ മാറ്റുന്നത് പരിഗണിക്കുകയുള്ളൂ. പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ ഉടുപ്പും പുസ്തകങ്ങളും സ്കൂൾ ബാഗും കുടയുമൊക്കെയായി ഉല്ലാസത്തോടെ സ്കൂളിലേക്ക് പോകാനൊരുങ്ങുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സരസ്വതിയുടെ സ്നേഹാശംസകൾ. പാറശാലയുടെ ജനകീയ ഡോക്ടർ വിരമിച്ചു. പാറശാല സർക്കാർ ആശുപത്രിയെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പാറശാലയുടെ ജനകീയ ഡോക്ടറായ സി സുരേഷ് കുമാർ ശനിയാഴ്ച വിരമിച്ചു. താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ സി സുരേഷ് കുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സർക്കാർ സർവീസിൽ ഡോക്ടറായി പ്രവേശിക്കുന്നത്. പാറശാല താലൂക്ക് ആശുപത്രിയെ സംസ്ഥാനത്തെ മികച്ച ആശുപത്രിയാക്കി മാറ്റിയതിൽ പ്രമുഖ പങ്ക് വഹിച്ചത് പാറശാല സ്വദേശി കൂടിയായ ഇദ്ദേഹമായിരുന്നു. ഡോക്ടർ ആർ എം ഒയുടെ ചുമതല വഹിച്ചിരുന്ന കാലത്താണ് പാറശാല താലൂക്ക് ആശുപത്രിക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനും ശുചിത്വത്തിനുമുള്ള സംസ്ഥാന പുരസ്കാരം രണ്ട് തവണ നേടാനായത്. ചക്ക ഉത്സവം, ദേശീയ വാഴ ഉത്സവം എന്നിവയുടെ സംഘാടകൻ കൂടിയായ ഡോക്ടർ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Manjalumoodu Arunodaya International Residential C B S E സ്കൂളിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം Parassala Saraswathy hospital chairman doctor S K Ajayakumar കഴിഞ്ഞ ദിവസം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. School manager C Sadananda, N M Vidyanikethan senior സെക്രട്ടറിയും സ്കൂൾ ചെയർമാനുമായ അഡ്വക്കേറ്റ് രാജേഷ്, പ്രിൻസിപ്പൽ ശ്രീമതി മഞ്ജു രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. കാത്തിരിപ്പിന് വിരാമം, കന്നിപ്പുറത്ത് പാലം വരുന്നു. കാലങ്ങളായി കടത്തുവള്ളത്തെ ആശ്രയിച്ചാണ് നെയ്യാറ്റിൻകരയിലേക്ക് ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളടക്കമുള്ളവർ യാത്ര ചെയ്തിരുന്നത്. മഴക്കാലമായാൽ നെയ്യാറിൽ ജലനിരപ്പ് ഉയരുന്നതോടെ കടത്തുവള്ളവും ഇറക്കാറില്ല. നെയ്യാറ്റിൻകര കോടതി സമുച്ചയത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച് നെയ്യാറിലെ കന്നിപ്പുറം കടവും കടന്ന് ഇരുമ്പിലെത്തുന്നതാണ് അപ്രോച്ച് റോഡും പാലവും. കന്നിപ്പുറത്ത് പാലം വരുന്നതോടെ ഇരുമ്പിൽ, ചായ്ക്കോട്ടുകോണം, മരുത്തൂർ പ്രദേശങ്ങളിലുള്ളവർക്ക് നെയ്യാറ്റിൻകര നഗരത്തിൽ പെട്ടെന്ന് എത്താൻ കഴിയും. ഗവൺമെൻറ് ഹൈസ്കൂളിലേക്കും വിവിധ പ്രൈവറ്റ് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും എത്തിച്ചേരാൻ എളുപ്പത്തിൽ കഴിയും. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിലേക്കും എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിലാണ് പാലത്തിൻ്റെയും റോഡിൻ്റെയും നിർമ്മാണം.
Surgery and gynaec laparoscopic camp സരസ്വതിയിൽ June ഒന്ന് മുതൽ പതിനഞ്ച് വരെ. Special offer thirty percentage reduction in all gynaecology and laparoscopic surgery cases. Our expert medical team, senior laparoscopic and metabolic surgeon Doctor S K Ajaykumar, senior consultant surgeon Doctor Mohandas, senior gynaecologist Doctor Bindu Ajaykumar, consultant gynaecologist Doctor Priyadarshini. കൂടുതൽ വിവരങ്ങൾക്കും ക്യാമ്പ് രജിസ്ട്രേഷനും വിളിക്കൂ seven five nine three nine eight nine eight one six or nine four nine five four seven two five nine eight. കൗതുക വാർത്തകൾ. പത്താം ക്ലാസ്സുകാരിയുടെ ഭാവനയിൽ പ്രവേശനഗാനം ഭദ്രം. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരു അവധിക്കാലം മായുന്നു. തിങ്കളാഴ്ച പുതു അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് ആലപിക്കുന്ന ഈ കവിതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എഴുതിയത് പത്താം ക്ലാസ്സുകാരി ഭദ്രകരി, കൊട്ടാരക്കര താമരക്കുഴി എസ് പി വി സ്കൂളിൻ്റെ അഭിമാനം. ആദ്യമായാണ് ഒരു വിദ്യാർത്ഥിയുടെ വരികൾ സംസ്ഥാന പ്രവേശനോത്സവ ഗാനമാകുന്നത്. കലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പശ്ചാത്തലത്തിൽ ഭദ്രയുടെ കവിത മുഴങ്ങും. കായികം. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് പൊന്നുവേട്ട തുടർന്ന് ഇന്ത്യ. ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ നാലാം ദിനം മൂന്ന് സ്വർണം നേടി ഇന്ത്യ കുതിപ്പ് തുടരുന്നു. എട്ട് സ്വർണവും ഏഴ് വെള്ളിയും മൂന്ന് വെങ്കലങ്ങളുമടക്കം പതിനെട്ട് മെഡലുകളുമായി രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. പതിനഞ്ച് സ്വർണമടക്കം ഇരുപത്തിയാറ് മെഡലുകൾ നേടിയ ചൈനയാണ് ഒന്നാമത്. ജപ്പാൻ, കസാക്കിസ്ഥാൻ, ഖത്തർ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളെ മറികടന്നാണ് ഇന്ത്യയുടെ കുതിപ്പ്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് ഓപ്പറേഷൻ ചെയ്ത രോഗികൾക്കുണ്ടാകുന്ന ഒരു തീരെ അപൂർവമല്ലാത്ത കോംപ്ലിക്കേഷനെ കുറിച്ചാണ്. പൾമണറി എംബോളിസം, അതായത് ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലിൽ രക്തക്കട്ട ചെന്ന് ശ്വസന പ്രക്രിയ ഗുരുതരമായി തകരാറിലാക്കുന്ന, മരണത്തിന് കാരണമാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് പൾമണറി എംബോളിസം. ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ആ പൾമണറി എംബോളിസം നടക്കുമ്പോൾ ഈ രക്തക്കട്ട രക്തക്കുഴലിലൂടെ, ശുദ്ധ രക്തവാഹിനി കുഴലിലൂടെ ശ്വാസകോശത്തിലെത്തുകയാണ്. അത് എങ്ങനെ ഉണ്ടാകുന്നു എന്നല്ലേ? അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗി ബെഡിൽ അനങ്ങാതെ കിടക്കുകയോ ആവശ്യത്തിന് മൊബിലൈസേഷൻ ഇല്ലാതിരിക്കുകയോ ചെയ്താൽ കാൽവണ്ണയിൽ അശുദ്ധ രക്തക്കുഴലുകൾ അഥവാ സിരകൾ അഥവാ വെയിൻസിൽ രക്തം കെട്ടി നിന്ന് രക്തം കട്ട പിടിക്കുകയും ചെയ്യും. ഇതിനെ ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. ഈ ഡീപ് വെയിൻ ത്രോംബോസിസ് ചിലപ്പോൾ രോഗിക്ക് ഒരു ലക്ഷണവും കാണിക്കുകയില്ല. ചിലർക്ക് കാൽവണ്ണയിൽ വേദനയായി വരാം. ഈ രോഗി ഇത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഡി വി ടി കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ബാത്റൂമിൽ ചെന്ന് സ്ട്രെയിൻ ചെയ്യുമ്പോഴോ എണീറ്റ് നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ പെട്ടെന്ന് കൊളാപ്സ് ചെയ്യുകയും ആൾ മരണപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇത് തടയാൻ കഴിയുന്ന ഒരു അസുഖമാണ്. ജീവന് ഭീഷണിയാകുന്ന ഈ കോംപ്ലിക്കേഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് രോഗികൾക്ക് കൃത്യമായി കാലിൻ്റെ എക്സർസൈസ് നൽകുക, എത്രയും വേഗം ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗിയെ നടത്തിക്കുക, കിടക്കുമ്പോൾ കാലുകൾ ചലിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഇത് തടയാൻ പറ്റും. പിന്നെ കൂടാതെ ചില പ്രത്യേക സർജറികൾ, നമ്മുടെ ഇടുപ്പ് ഭാഗത്ത് ചെയ്യുന്ന സർജറികൾ, ക്യാൻസർ സർജറികൾ, അമിതവണ്ണത്തിൻ്റെ ശസ്ത്രക്രിയ തുടങ്ങിയവയിൽ നമ്മൾ heparin, low molecular weight heparin തുടങ്ങിയ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന മരുന്നുകൾ പ്രൊഫൈലാക്സിസ് പ്രിവെൻറ്റീവായിട്ട് കൊടുക്കാറുണ്ട്. ഓർക്കുക, പണ്ട് കാലത്ത് ചെയ്തിരുന്നത് പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗി നിശ്ചലമായി കിടക്കാൻ പാടില്ല. എത്രയും വേഗം മൊബിലൈസ് ചെയ്യണം, കാലുകൾ എക്സസൈസ് ചെയ്യണം, ആവശ്യമെങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് ഉപയോഗിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ ഡി വി ടി എന്ന ഡീപ് വെയിൻ ത്രോംബോസിസ് തടയാനും അത് കാരണം ജീവന് ഭീഷണിയാകുന്ന പൾമണറി എംബോളിസം ഒഴിവാക്കാനും പറ്റും. ഓർക്കുക, ഓപ്പറേഷൻ്റെ ഈ കോംപ്ലിക്കേഷൻ അത്ര അപൂർവമല്ല. അതിനെക്കുറിച്ച് കരുതിയിരിക്കുക. ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗി എത്രയും വേഗം ചലനാത്മകത കൈവരിക്കുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajaykumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് ഡോക്ടർ മോഹൻകുമാർ അഞ്ച് മുതൽ ആറര വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ. Gastro enterology doctor Ajith K Nair ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. ഓർത്തോ ഡോക്ടർ ശബരി രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ നാലര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, nine four nine five four seven two five nine eight.
Saraswati F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
രക്തക്കുഴലിനുള്ളിൽ വയ്ക്കുന്ന കുട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati F M, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.